പ്രതിഷേധ സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. KLCA സിന്ദാബാദ്. KLCA സിന്ദാബാദ്. KLCA സിന്ദാബാദ്.
കുണ്ടന്നൂർ കായലിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങി കൂടുകൃഷി നടത്തുന്നവർക്കും മത്സ്യബന്ധന തൊഴിലാളികൾക്കും നഷ്ടം സംഭവിച്ചതിനെതിരെ പരിഹാര നടപടികൾ നടപ്പാക്കാത്തതിൽ പ്രതിഷേധം ഉയരുന്നു. കുണ്ടന്നൂർ കായലിലെ ജലമലിനീകരണത്തിനും മത്സ്യക്കുരുതിക്കുമെതിരെ KLCA Thykoodam മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ KLCA സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് ഉദ്ഘാടനം ചെയ്തു. നെട്ടൂരിൽ നിന്ന് വള്ളവുമായി പ്രതീകാത്മക പ്രകടനം നടത്തിയാണ് കുണ്ടന്നൂർ ജംഗ്ഷനിൽ എത്തിയത്. സംഭവം നടന്ന ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞിട്ടും നഷ്ടപരിഹാരം ലഭിക്കുന്നതിനുള്ള ഫയൽ നടപടികൾ ഇപ്പോഴും പൂർത്തിയായിട്ടില്ലെന്നും നിയമാനുസൃതം സർക്കാരിന്റെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന സംരംഭകർക്കാണ് നഷ്ടം സംഭവിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം കായലിൽ മത്സ്യലഭ്യത കുറഞ്ഞതിനാൽ മത്സ്യബന്ധനം നടത്തി ഉപജീവനം നടത്തുന്നവർക്കും ബുദ്ധിമുട്ടായിരിക്കുകയാണെന്നും കായൽ മലിനമാക്കിയവർക്കെതിരെ എന്തൊക്കെ നടപടികൾ കൈക്കൊണ്ടുവെന്ന് വെളിപ്പെടുത്താൻ തയ്യാറാകണമെന്നും നഷ്ടപരിഹാര നടപടികൾ വേഗത്തിലാക്കണമെന്നും ഷെറി ജെ തോമസ് ആവശ്യപ്പെട്ടു. മേഖലാ പ്രസിഡന്റ് I M Antony അധ്യക്ഷത വഹിച്ചു. ഷാജി കാട്ടിത്തറ, റോയി പാളയത്തിൽ, wins Perincheri, advocate K S Jijo, Nixon Joseph, Sibi master, Sunila Sibi, ഗ്രൗസിയസ്, N T Jose, M X Joseph, Peter Praveen, Shaji Kelanthara, Jojo Malayath, Paul Ithippatta, Orpheus, Baiju Thottappally, T P Antony master, Jaya Joseph, Mini Shaji, Molly Denny, pancreas Antony, Jackson Simenthi എന്നിവർ സംസാരിച്ചു.
ഇവിടെ കൃത്യമായി കണക്ക് സഹിതം ഇത്ര രൂപ നഷ്ടം വന്നിട്ടുണ്ട് എന്ന് കൃഷി നടത്തിയവർ പറയുന്നുണ്ട്, കൂടുകൃഷി നടത്തിയവർ പറയുന്നുണ്ട്. ഇവിടെ കൃത്യമായി തങ്ങളുടെ എത്ര തൊഴിൽ ദിനങ്ങൾ നഷ്ടമായിട്ടുണ്ട് എന്ന് ഈ ജലാശയത്തേക്ക് ആശ്രയിച്ച് ഉപജീവനം കഴിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ പറയുന്നുണ്ട്. അവർക്കൊക്കെ മറുപടി നൽകാൻ, അവർക്കൊക്കെ നഷ്ടപരിഹാരം നൽകാൻ അതിനുകൂടിയാണ് ഈ സംവിധാനങ്ങൾ. അല്ലാതെ നികുതി പിരിക്കാൻ മാത്രമല്ല, നമ്മുടെ കയ്യിൽ നിന്ന് നികുതി വാങ്ങി ആ നികുതിയിൽ അതിന്റെ മുകളിൽ അടരാടാനുള്ളവരല്ല ഭരണകൂടം. ഭരണകൂടത്തിന്റെ ചുമതല ജനങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കാനുള്ള, ജനങ്ങൾക്ക് മനുഷ്യരെ പോലെ ജീവിക്കാനുള്ള, ജനങ്ങൾക്ക് അന്തസ്സായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ്. ഇവരൊക്കെ നിങ്ങൾ അനുവദിച്ചതുപോലെ നിയമാനുസൃതമായ രീതിയിൽ നിങ്ങൾ നൽകിയ ലൈസൻസിന്റെ അടിസ്ഥാനത്തിൽ, നിങ്ങൾ നൽകിയ അനുവാദത്തിന്റെ അടിസ്ഥാനത്തിൽ വർഷങ്ങളോളം മാസങ്ങളോളം അവരുടെ പണം നഷ്ടമാകുന്ന തരത്തിൽ ഇപ്പോൾ ചെയ്ത പ്രവൃത്തിയാണ് ഇതുമൂലം വലിയ നഷ്ടമുണ്ടായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായ നഷ്ടപരിഹാരം നൽകാൻ ഈ ഭരണകൂടം മുൻകൈയെടുക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ പ്രതികരണം പലരുടെയും കണ്ണു തുറപ്പിക്കും. നമ്മുടെ ഈ പ്രതികരണം പലർക്കും ആശ്വാസം നൽകും. കാരണം അവർക്കൊക്കെ കൂടി വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ ഈ തെരുവിൽ നിൽക്കുന്നത്. മത്സ്യത്തിന് പോയിട്ട് ഒരു ഉറുമ്പിന് പോലും ശരിയായ വിധം ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ശ്വസിക്കുന്ന വായു, നമ്മൾ കുടിക്കുന്ന വെള്ളം, നമ്മൾ ഉപയോഗിക്കുന്ന ഈ പ്രകൃതിയുടെ മറ്റു പല വസ്തുക്കളും ശരിയായ വിധത്തിലല്ല നമുക്ക് ലഭിക്കുന്നത് നമുക്കറിയാം.
ഇവിടെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എന്ന ഒരു സ്ഥാപനം, സർക്കാരിന്റെ സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നത്, നിരവധി ഉദ്യോഗസ്ഥർക്ക് ശമ്പളം നൽകി അതിനെ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഈ നാട്ടിൽ, ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് ജനങ്ങൾ കുടിക്കുന്ന വെള്ളത്തിനും ജനങ്ങൾ ശ്വസിക്കുന്ന വായുവിനും ജനങ്ങൾ ഉപയോഗിക്കുന്ന പ്രകൃതിയുടെ എല്ലാ വിഭവങ്ങൾക്കും എവിടെയെങ്കിലുമൊക്കെ മാലിന്യങ്ങൾ കലരുന്നുണ്ടോ, എവിടെയെങ്കിലുമൊക്കെ വിഷം കലരുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാനാണ്. എന്താണ് അവരുടെ ജോലി? അവരുടെ ജോലി കുടിവെള്ളത്തിൽ വിഷം കലർന്നാൽ, കുടിവെള്ളത്തിൽ മാലിന്യമുണ്ടെങ്കിൽ വെള്ളത്തിൽ മാലിന്യം എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു എന്നത് കണ്ടുപിടിച്ച് അതിന് ചുമതലക്കാരായവർക്കെതിരെ നടപടിയെടുക്കുക എന്നതാണ് പൊല്യൂഷൻ കൺട്രോളിന്റെ ജോലി മാത്രമല്ല. പക്ഷേ എന്താണ് ആ ബോർഡ് ഇപ്പൊ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന്റെ പരിണിത ഫലമാണ് ഇന്ന് നമ്മളിവിടെ തെരുവിൽ നിൽക്കേണ്ടി വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് ശുദ്ധമായ ജലം ആളുകൾക്ക് കുടിക്കാൻ കൊടുക്കണം. കൊച്ചിയിൽ വർദ്ധിച്ചു വരുന്ന കിഡ്നി രോഗികളുടെ എണ്ണം നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും. ഈ അടുത്ത് കാക്കനാട് ഒരു ഫ്ളാറ്റിൽ നൂറുകണക്കിന് ആളുകളാണ് രോഗബാധിതരായത്. ഇതിനൊക്കെ കാരണം എന്താണ്? കുടിവെള്ളത്തിൽ കലരുന്ന മാലിന്യം. ഇതേ വെള്ളം തന്നെയല്ലേ ഇവിടെയും നമ്മൾ പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ഇവിടെ ഇത്തരത്തിൽ നഷ്ടമുണ്ടായ ആളുകൾക്ക് കൃത്യമായ നഷ്ടപരിഹാരം നൽകാൻ നമ്മുടെ സംവിധാനങ്ങൾ തയ്യാറാകണം. ഒന്ന്, പോലീസ് ഇതിനെടുത്ത FIR-ന്റെ അടിസ്ഥാനത്തിൽ ആരാണ് പ്രതികളെന്ന് ഇപ്പോഴും ചിലപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ടാവില്ല. ആരാണ് പ്രതികളെന്ന് കണ്ടുപിടിച്ച് കുറ്റക്കാർക്കെതിരെ നടപടിയിലേക്ക് പോകണം. രണ്ട്, മുനിസിപ്പൽ നിയമപ്രകാരം, മുനിസിപ്പാലിറ്റി ആക്ട് പ്രകാരം എവിടെയെങ്കിലുമൊക്കെ മാലിന്യമുണ്ടായാൽ, ഇപ്പൊ നിങ്ങളൊരു ചവർ എവിടെയെങ്കിലും കൊണ്ട് എറിഞ്ഞു നോക്കൂ, നിങ്ങളൊരു മാലിന്യം ഈ റോഡ് സൈഡിൽ എവിടെയെങ്കിലും എറിഞ്ഞു നോക്കൂ, എങ്ങനെയാണ് മുനിസിപ്പൽ അധികാരികൾ കേസെടുക്കുന്നത്? മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞതിന് കേസെടുക്കും. അതേപോലെ തന്നെ ഇവിടെ പുഴയിലും മാലിന്യങ്ങൾ വരുമ്പോൾ ആ രീതിയിലും മുനിസിപ്പാലിറ്റി ആക്ട് പ്രകാരം കൂടി നടപടികൾ ഉണ്ടാകണം. ഈ വെള്ളത്തിൽ മാലിന്യങ്ങൾ കലർത്തുന്ന കമ്പനികൾക്കെതിരെ, അത് ചെയ്യുന്ന ആളുകൾക്കെതിരെ നടപടിയെടുക്കാൻ കൂടിയാണ് CRZ നിയമമുള്ളത്.